എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. അനുഗ്രഹിക്കപ്പെട്ട ഈ നിമിഷത്തിൽ ദൈവവചനത്തിൻ്റെ ചിന്തകൾ നിങ്ങളുമായിട്ട് പങ്കിടുവാൻ സർവശക്തനായ ദൈവം ആയുസ്സും ആരോഗ്യവും തന്നതിനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. എന്നെ ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ക്രിസ്തുവിൽ എല്ലാവർക്കും വന്ദനം. ഒരിക്കൽ കൂടെ ദൈവവചനം നിങ്ങളോട് ഷെയർ ചെയ്യാൻ ലഭിച്ച അവസരത്തിനായിട്ട് ദൈവത്തെ സ്തുതിക്കുന്നു. അതോടൊപ്പം എന്നെ ഓൺലൈനിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കുമുള്ള നന്ദി അറിയിക്കുന്നു. ഈ മെസ്സേജ് കേട്ടതിന് ശേഷം ഒന്ന് രണ്ട് പേർക്ക് നിങ്ങളൊന്ന് ഷെയർ ചെയ്യണേ. ഞാൻ നിങ്ങളെ അതിനു വേണ്ടിയിട്ട് എൻകറേജ് ചെയ്യുകയാണ്. ഈ വരുന്ന വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ UAE ദുബൈയിലും ഷാർജയിലും അബുദാബിയിലുമായിട്ട് ഞാൻ വചനം ഷെയർ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് കാണുവാനും പ്രാർത്ഥിക്കുവാനും താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള സാഹചര്യമുണ്ട്. ഈ മെസ്സേജ് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയുന്ന WhatsApp നമ്പറിൽ നിങ്ങളെ ബന്ധപ്പെടുക. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം അത്ഭുതങ്ങളെ പ്രവർത്തിക്കും. ഇന്നത്തെ സന്ദേശം ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 48-ാമത്തെ അധ്യായം അതിൻ്റെ 3-ാമത്തെ വാക്യമാണ് ഞാൻ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്ന വചനം. അവിടെ പറയുന്നു, പൂർവ്വകാര്യങ്ങളെ ഞാൻ പണ്ട് തന്നെ പ്രസ്താവിച്ചു, അവ എൻ്റെ വായിൽ നിന്ന് പുറപ്പെട്ടു, ഞാൻ അവയെ കേൾപ്പിച്ചു, പെട്ടെന്ന് ഞാൻ പ്രവർത്തിച്ചു, അവ സംഭവിച്ചും ഇരിക്കുന്നു. ഈ വചനത്തിനകത്തു നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു മെസ്സേജ് എന്താണെന്ന് ചോദിച്ചാൽ, ദൈവം നമ്മുടെ ഭാവിയെക്കുറിച്ചും നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ ദിവസങ്ങളെക്കുറിച്ചും മുൻകൂട്ടി സകലവും നിർണയിച്ചിരിക്കുന്നു എന്നുള്ള സന്ദേശമാണ്. ദൈവത്തിന് എല്ലാ കാര്യങ്ങളെയും കുറിച്ചും ഒരു പ്ലാനുണ്ട്. ദൈവം ഒന്നും പെട്ടെന്ന് ചെയ്യുന്നില്ല. എല്ലാത്തിനെക്കുറിച്ചും ദൈവത്തിന് വ്യക്തമായൊരു ധാരണയുണ്ട്. ഇന്ന് ഒരമ്മയുടെ ഉദരത്തിനകത്ത് ഉരുവായിരിക്കുന്ന ഒരു കുഞ്ഞിനെക്കുറിച്ചും ജനിച്ചു വീണൊരു കുഞ്ഞിനെക്കുറിച്ചും 5ഓ 10ഓ 15ഓ 20ഓ 50ഓ 80ഓ 100ഓ വയസ്സുള്ള ഏത് പ്രായത്തിൽപ്പെട്ട വ്യക്തിയെക്കുറിച്ചും ദൈവത്തിനൊരു പ്ലാനും ഉദ്ദേശവും ഉണ്ടെന്ന്. ദൈവത്തിൻ്റെ ഉദ്ദേശത്തെ ആർക്കും മാറ്റാനും പറ്റില്ല. ഇവിടെ വായിച്ച വചനത്തിനകത്ത് പറയുന്നേ, പൂർവ്വകാര്യങ്ങളെ ഞാൻ പണ്ട് തന്നെ പ്രസ്താവിച്ചിരിക്കുന്നു. അതിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷയിൽ ഇങ്ങനെ പറഞ്ഞേക്കുന്നത്, I have already declared from the beginning the former things, things which will happen. ഇനി സംഭവിപ്പാനിരിക്കുന്ന, ഭാവിയിൽ സംഭവിക്കാനിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ദൈവം മുൻകൂട്ടി നിശ്ചയിച്ചും പ്രഖ്യാപിച്ചും ഇരിക്കുകയാണ്. ദൈവം പ്രഖ്യാപിച്ചതിനെ ആർക്കെങ്കിലും തിരുത്താൻ പറ്റുമോ? നമുക്കറിയാം, ഈ കഴിഞ്ഞ ദിവസങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവമായിരുന്നു നമ്മുടെ അമേരിക്കയിൽ ട്രംപ് അധികാരത്തിൽ വന്നത്. അദ്ദേഹം അധികാരം ഏറ്റെടുത്ത ശേഷം എല്ലാവരും ശ്രദ്ധയോടെ നോക്കി TV-യിലൂടെ ശ്രദ്ധിച്ച കാര്യം ഇതാ, അദ്ദേഹം ഇനി എന്തുവാ പ്രസ്താവിക്കാൻ പോകുന്നേ, താൻ അധികാരത്തിലേക്ക് വന്ന ശേഷം എന്തൊക്കെ മാറ്റങ്ങളാണ് അദ്ദേഹം വരുത്തിയിരിക്കുന്നത്, എന്തൊക്കെയാണ് താൻ പ്രഖ്യാപിക്കാൻ ഇരിക്കുന്നത് എന്ന് ആളുകൾ ശ്രദ്ധയോടെ നോക്കിയിരുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ ആ അധികാരത്തിൽ നിന്നുകൊണ്ട് എന്ത് പ്രഖ്യാപിച്ചാലും അതിന് വലിയ പവറുണ്ട്. അത് ആ നിമിഷം തന്നെ ചെയ്യാൻ ഒരു രാജ്യത്തിൻ്റെ മുഴുവൻ സിസ്റ്റവും റെഡിയായിട്ട് നിൽക്കുക. അപ്പം നോക്കണേ, ഭൂമിയിലെ ഒരു അധികാരിക്ക് തൻ്റെ പ്രഖ്യാപനത്തിലൂടെ കാര്യങ്ങളെ നിശ്ചയിക്കാനും അതിനെ നിയന്ത്രിക്കാനും കഴിയുമെങ്കിൽ നമ്മുടെ ദൈവം നമ്മുടെ ഭാവിയെക്കുറിച്ച് പൂർവ്വകാലത്ത് തന്നെ സകലവും പ്രഖ്യാപിച്ചിരിക്കുക. അത് മാറ്റാനായിട്ട് ലോകത്തിലെ ഒരു മനുഷ്യനും കഴിയില്ല. എന്നാൽ ഞാൻ അതോടൊപ്പം ഒരു കാര്യം പറയാം. ദൈവത്തിൻ്റെ പദ്ധതിയെ തിരുത്താൻ പുറമേ നിന്നൊരു മനുഷ്യനും കഴിയില്ല, നമുക്ക് കഴിയും. നമ്മുടെ അനുസരണക്കേടും നമ്മുടെ വിശ്വാസമില്ലായ്മയും ദൈവത്തോടുള്ള ബന്ധക്കുറവും ദൈവത്തിൽ നിന്നുള്ള അകലം പാലിച്ചുള്ള ജീവിതവും ദൈവിക പദ്ധതിയെ മനസ്സിലാക്കാൻ കഴിയാതെ ആ ഉദ്ദേശത്തെ തടയാനും അത് ഡിലേ ആക്കാനും നമുക്ക് കഴിയുമെന്നുള്ള സത്യം പറയാതിരുന്നാൽ അത് പൂർണ്ണമാകത്തില്ല, ഈ സന്ദേശം പൂർണ്ണമാകില്ല. അതുകൊണ്ട് ഇന്ന് നമുക്ക് ദൈവത്തോടൊന്ന് പ്രാർത്ഥിക്കാം. ദൈവമേ, നീ എന്തെല്ലാം എന്നെക്കുറിച്ച് പ്രഖ്യാപിച്ചിട്ടുണ്ടോ, നിർണയിച്ചിട്ടുണ്ടോ, അത് എൻ്റെ ജീവിതത്തിൽ നടക്കണം, അത് സഫലമാകണം. ഞാൻ ഒരു സുവിശേഷകനാണ്, പല സ്ഥലങ്ങളിലും കടന്നു പോകുന്നൊരു വ്യക്തിയാണ്. എന്നാൽ ഓരോ യാത്രയ്ക്കും മുമ്പ് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കും, ദൈവമേ, നിനക്ക് ഹിതമില്ലാത്ത ഇടത്ത് എന്നെ അയക്കരുത്, നിൻ്റെ ഉദ്ദേശമില്ലാത്തൊരു സ്ഥലത്തും എനിക്ക് പോവണ്ട, നിൻ്റെ പ്ലാനില്ലാത്ത വഴികൾ എൻ്റെ മുമ്പിൽ അടയ്ക്കണം. അങ്ങനെ പ്രാർത്ഥിച്ച് ദൈവം അടച്ച വഴികളുമുണ്ട്, തുറന്നു തന്ന വഴികളുമുണ്ട്. ദൈവത്തിൻ്റെ ഉദ്ദേശം മാത്രം നമ്മുടെ ലക്ഷ്യമായി തീരുമ്പോൾ അതിനകത്ത് അനുഗ്രഹമുണ്ട്. വായിച്ച വചനത്തിന് രണ്ടാമത്തെ ഒരു കാര്യം അവിടെ പറഞ്ഞിരിക്കുന്നത്, അവ എൻ്റെ വായിൽ നിന്ന് പുറപ്പെട്ടു, ഞാനവയെ കേൾപ്പിച്ചു. അടുത്തത് പറയാം, അത് പെട്ടെന്ന് സംഭവിച്ചിരിക്കുന്നു. അപ്പോൾ ഈ വർഷം 2025 ദൈവം മുമ്പ് കൽപ്പിച്ച, മുൻകൂട്ടി അറിയിച്ച ചില ദൈവിക നിർണയങ്ങളുടെ നിവർത്തി പെട്ടെന്ന് നിങ്ങൾ കാണാൻ പോവുകയാണ്. പെട്ടെന്ന് നിങ്ങളതിൻ്റെ കാര്യങ്ങളുടെ ചലനം നിങ്ങൾ കാണും. ഈ നിമിഷത്തിൽ ദൈവം അത് നിങ്ങൾക്ക് വേണ്ടി ചെയ്യും. ഞാൻ നിങ്ങളെ ആ നിലയിൽ വചനം ദൈവം തന്നതുകൊണ്ട് ആ വചന അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ട് അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. മുൻകൂട്ടി ദൈവം അറിയിച്ച എല്ലാ പദ്ധതികളും എല്ലാ ആലോചനകളും ദൈവത്തിൻ്റെ ഉദ്ദേശങ്ങളും നിവർത്തീകരിക്കപ്പെടട്ടെ. ദൈവം നിങ്ങളെ അതിനായി സഹായിക്കട്ടെ. ഈ സന്ദേശം നിങ്ങളുടെ വിശ്വാസത്തെ വർദ്ധിക്കുവാനും ദൈവത്തോട് കൂടുതൽ അടുക്കുവാനും ദൈവം എന്നെക്കുറിച്ച് പലതും പ്ലാനിട്ടിരിക്കുന്നു എന്നുള്ള ബോധ്യത്തിൽ ജീവിപ്പാനും പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മെസ്സേജ് കേട്ട ശേഷം ഒന്ന് രണ്ട് പേർക്ക് കൂടെ ഷെയർ ചെയ്യാൻ ഒരിക്കൽ കൂടെ ഓർമ്മിപ്പിച്ചുകൊണ്ട് വാക്കുകളോട് ചുരുക്കുന്നു. May God bless you.